Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് തേർഡ് പാർട്ടിയാണ്. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്, കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള current situation. Five of cups ആണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. Ten of swords, Chariot, Strength, Death, Three of Swords, Empress, Moon കാർഡാണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. രണ്ട് കാർഡ് കൂടി എടുക്കാം. Six of Swords, Three of Wands, Four of Wands. Unknown card വന്നിട്ടുണ്ട്. പിന്നെ ഗൈഡൻസ് കൊടുക്കാം. Sacral chakra, solar plexus chakra, balance, deception and എൻവിയാണ് bottom of the deck. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഫൈവ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ അവർക്ക് അവിടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്നാണ് കാണുന്നത്. അവർക്കൊരു നഷ്ടബോധമാണ് അവിടെ. നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നഷ്ടബോധമാണ് കാണുന്നത്.
കാരണം അവർ ചിലപ്പോൾ പാസ്റ്റിൽ ചെയ് മിസ്റ്റേക്ക് ചെയ്തു പോയി എന്ന് അവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി വിചാരിച്ച അത്രയും ഒരു സ്നേഹമോ കെയറോ ഒന്നും തേർഡ് പാർട്ടിയിൽ നിന്ന് ഇപ്പം കിട്ടുന്നുണ്ടായിരിക്കില്ല. ഇവർ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഇവരുടെ കയ്യിൽ നിന്ന്, തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്നും. പക്ഷേ അത് നിങ്ങളുടെ വ്യക്തിക്കത് കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഒരു നിരാശയാണ്. എന്തായാലും വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങളൊന്നും അല്ല നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയപ്പോൾ നിരാശയാണ്. രണ്ടാമത് കണ്ട എടുത്തത് ടെൻ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ അതൊരു ഒരു ഈ റിലേഷൻഷിപ്പ് ഏകദേശം എൻഡായി എന്നുള്ളതാണ്. അവർക്കത് വിട്ടു പോകണം, അത് മതിയാക്കണം, ഈ ഒരു കാര്യം മതിയാക്കണം എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇതിന് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ മുന്നോട്ട് പോയിട്ട് മുന്നോട്ട് പോയാലും കാര്യമൊന്നുമില്ല. കാരണം പലർക്കും ഈ ഒരു കാര്യം, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ പലർക്കും എൻഡായിട്ടുണ്ടായിരിക്കാം. എല്ലാവർക്കും അല്ല കേട്ടാ, ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇത് കാണുന്ന കുറേയധികം ആൾക്കാർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡായി എന്ന് കാണുന്നുണ്ട്. അങ്ങനെ എൻഡായതെങ്കിൽ നിങ്ങൾക്കത് അറിയായിരിക്കുമല്ലോ. അങ്ങനെ അറിയാമെങ്കിൽ ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കുറേയധികം പേർക്ക് ഇത് എൻഡായി എന്നുള്ളതാണ് കാണുന്നത്. കാരണം അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു കാര്യം എൻഡാക്കി അവർ പോയി അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് ചാരിയിട്ട് പറയുന്നത്. നിങ്ങളുടെ ആ ഒരു റിലേഷന് സ്ട്രെങ്തും വന്നിട്ടുണ്ട്. പിന്നെ ഡെത്ത് ആൻഡ് റീബർത്താണ്. അവർ ഒരു കാര്യം എൻഡാക്കിയപ്പോഴാണ് ഒരു കാര്യം തുടങ്ങിയത്. ഈ ആ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു കണക്ഷൻ ചില ആൾക്കാർ പൂർണ്ണമായും മതിയാക്കിയിട്ടുണ്ടായിരിക്കാം. ചില ആളിപ്പോഴും ഒരു കോണ്ടാക്റ്റിലുണ്ട് എന്ന് കാണുന്നുണ്ട്. പക്ഷേ എല്ലാ സത്യമെല്ലാം തിരിച്ചറിഞ്ഞിട്ടും അവർ കൂടെ നിൽക്കുന്നു. ചിലപ്പോൾ അതൊന്ന് മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രം അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഡെത്ത് വന്നത്. ഈ ഒരു സിറ്റുവേഷൻ എൻഡായി, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എൻഡായിട്ടുണ്ട് കുറേയധികം ആൾക്കാർക്ക്. ത്രീ ഓഫ് സോർട്സ് ആണ്. അവർക്ക് അതിൽ നിന്നും കിട്ടിയത് ഹാർട്ട് ബ്രേക്ക് ആണെന്നുള്ളതാണ്. ശരിക്കും പെയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് അവർ തന്ന പെയിനാണ് അവർക്ക് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ കർമ്മ അവർക്കവിടെ തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കാം. കർമ്മ എന്ന് പറഞ്ഞാൽ ബൂമറാങ് ആണ്. അപ്പം നിങ്ങളെ പറ്റിച്ചതിന് അവിടെ നിന്ന് തിരിച്ചും അവർക്കൊരു പെയിൻ ആയിരിക്കും കിട്ടിയത്, ഹാർട്ട് ബ്രേക്ക് ആയിരിക്കും കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷനെ എൻഡ് ആക്കി എന്ന്, അല്ലെങ്കിൽ എൻഡ് ആക്കാം എന്നവർ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തിന് സ്ട്രെങ്തും ഉണ്ട്. എപ്പോഴും പറയുന്നത് പോലെ അല്ല പലർക്കും. ശരിക്കും അതിനി വേണ്ടാന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. പിന്നെ എംപ്രസ് ആണ്, വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ചും ഇതിനിടയ്ക്ക് അവർ ചിന്തിക്കുന്നുണ്ട്. ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങൾ, വേൾഡ് കാർഡാണ് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ. എന്ന് വെച്ചാൽ നിങ്ങളെ ഒരു എംപ്രസ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ അവരുടെ അവർക്ക് ആലോചിക്കുമ്പോൾ നിങ്ങൾ ഇവരെക്കാൾ എത്രയോ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു. നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കാം. നിങ്ങൾ ഇവരെ ദ്രോഹിക്കാൻ എന്തായാലും പോയി കാണില്ല. പക്ഷേ ഇവർക്കൊരു പേടിയുണ്ട്, ഹാർട്ട് ബ്രേക്ക് അതാണ്. ഇവർ തിരിച്ച് റിവെഞ്ച് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. തേർഡ് പാർട്ടിയെ പൂർണ്ണമായി ഇവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് ചിലർ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം പൂർണ്ണമായും ആ ഒരു റിലേഷൻഷിപ്പ് കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി ഇവർക്ക് ചിലപ്പം ശരിക്കും ഒരു ഇത് കൊടുക്കാൻ സാധ്യതയുണ്ട്. അവർ റിവെഞ്ച് ചെയ്യുമെന്ന് ഇവർ പേടിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറേ ആൾക്കാർക്ക് അതിൽ ഒരു പേടിയും സങ്കടമൊക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ആ നിങ്ങളുടെ ആ ഒരു അടുത്തേക്ക് വരാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അവരതിനുള്ള ആക്ഷൻ എടുക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യം ഉണ്ടാകാൻ അവർ കാത്തിരിക്കുന്നു. അപ്പോൾ ഈ സിക്സ് ഓഫ് സോഴ്സ് എന്ന് പറയുമ്പം അവർ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്നു. എന്തായാലും ഇനി അത് മതിയാക്കാം, കാരണം അതിലൊരു ചീറ്റിങ് അവർക്ക് കിട്ടിയെന്ന് അവർക്കറിയാം. അപ്പോൾ അതിൽ തിരിഞ്ഞു നടക്കുന്നു. പിന്നെ ത്രീ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. പക്ഷേ പലരും സോറി ഒരു ക്രോസ് റോഡിലിരിക്കുന്നത് പോലെയാണ്, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്, എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. കാരണം ഈ തേർഡ് പാർട്ടിയെ വിട്ടിട്ട് വന്നാൽ നേരത്തെ പറഞ്ഞല്ലോ അതുപോലെ അവർ എന്തെങ്കിലും റിവെഞ്ച് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പൂർണ്ണമായും ഇവരിപ്പോൾ ആരെയും അടുത്തല്ല എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്, അതൊക്കെ ശരിയാണെങ്കിലും നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ ഈ ചിലപ്പോൾ സംസാരിക്കുമ്പോഴൊക്കെ എന്നെ പറ്റിച്ചല്ലോ, എന്നെ ചതിച്ചല്ലോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവർക്കതൊരു പേടിയുണ്ട്. ഇനി പണ്ടത്തെ പോലെ പരിപൂർണമായ ഒരു വിശ്വാസം ഇവ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ അതിലൊരു കൺഫ്യൂഷനുണ്ട്. പിന്നെ അവിടെ നിന്നിറങ്ങിയാൽ അവർ അവരെന്തെങ്കിലും പണി കൊടുക്കും എന്നുള്ളൊരു പേടിയുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ തമ്മിലൊരു സോൾ കണക്ഷൻ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതാണൊരു കൺഫ്യൂഷൻ, എന്തിനാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്നിട്ട് അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരിക്കും എന്തെങ്കിലും കർമ്മ ഒരു ഇതുള്ളത് കൊണ്ടാണ് അങ്ങനെ പോയതെന്ന്. സേക്രൽ ചക്രയും സോളാർ പ്ലെക്സസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സേക്രൽ ചക്ര എന്ന് പറയുമ്പം ഒരു സെക്ഷൽ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടായതാണ് ഈ റിലേഷൻഷിപ്പ് എന്ന് കാണുന്നുണ്ട് എന്തായാലും. അപ്പോൾ അതും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് കുറച്ച് തിരിച്ചറിവ് സോളാർ പ്ലക്സ് ഇവരുടെ സോളാർ പ്ലെക്സസ് ചക്രയും അതായത് മണിപൂരക ചക്രം ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് അവരുടെ തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ആണ്. ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം ഇപ്പോഴാണ് അവർക്ക് ഒരു ചിന്തിക്കാൻ പറ്റുന്നത്, പ്രോപ്പറായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവർ കമ്പയർ ചെയ്യുന്നുണ്ട് ഇപ്പം നിങ്ങളെക്കുറിച്ചും തേർഡ് പാർട്ടിയെ കുറിച്ചും. അപ്പോൾ നിങ്ങൾക്ക് ഒരു അവരുടെ മനസ്സിൽ ശരിക്കും ഒരു റിവാർഡ് തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അത്രമാത്രം സഫർ ചെയ്തിട്ടുണ്ടായിരിക്കാം, എന്നിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ ഒരു കാർഡ് വന്നത്. അതോറിറ്റിയാണ്. പക്ഷേ ഒരു ഈ അതോറിറ്റി എന്ന് പറയുമ്പോൾ ഒരു ഈഗോയും ഈഗോയുണ്ട് അവർക്ക്. പൂർണ്ണമായും ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ കുറ്റമൊന്നും പെട്ടെന്ന് നിങ്ങളോട് പറയാൻ സാധ്യതയില്ല. ഒരു ഈഗോ, കാരണം അവർ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങളൊന്നും അത്രയും നിങ്ങൾക്ക് പെയിൻഫുൾ ആയിരുന്ന ഒരു കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഈഗോ തുറന്നു പറയാൻ അനുവദിക്കാൻ സാധ്യതയില്ല. ഡിസെപ്ഷൻ ആൻഡ് എൻവി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കറിയാം ഈ ഒരു റിലേഷൻഷിപ്പ് പൂർണ്ണമായി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ വൈരാഗ്യം ഉണ്ടാ ഉണ്ട് ഇവർക്ക്, തേർഡ് പാർട്ടിക്ക് വൈരാഗ്യം ഉണ്ടാകും. അവർ ആ വൈരാഗ്യം കൊണ്ട് എന്തെങ്കിലും ഇവർക്കെതിരെ ചെയ്യും എന്ന് അവർക്കറിയാം. അപ്പോൾ അതിവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്കൊരു റിവാർഡ് തരണമെന്ന് അവർ ചിന്തിക്കുന്നത്. കാരണം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ ചെയ്തു, തേർഡ് പാർട്ടിയുടെ കൂടെ പോയിട്ടും നിങ്ങൾ ഒരു തരത്തിലുള്ളൊരു ദോഷവും അവർക്ക് വരണമെന്ന് നിങ്ങൾ ചിന്തിച്ച് കാണില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ യാതൊരുവിധ ആക്ഷനും നിങ്ങൾ എടുത്തു കാണില്ല മോശമായിട്ട്. പക്ഷേ ഇവർക്ക് യഥാർത്ഥ പേടി തേർഡ് പാർട്ടി ഉണ്ട്. കാരണം ഈ ഒരു കാര്യം അവരിൽ നിന്ന് പൂർണ്ണമായി വിട്ട് നിങ്ങളിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും അവരതിന് ചതിക്കുമെന്നറിയാം. അപ്പോൾ ഇവരുടെ നാച്ചർ അറിയാം അറിയാം നിങ്ങളുടെ വ്യക്തിക്ക്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവരൊരു റിവാർഡ് തരണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കൺഫ്യൂഷൻ, എന്ത് ചെയ്യും ഇവരെന്തായാലും തിരിച്ച് ഇവരെ ചതിക്കും, അപ്പോൾ അത് എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ ആകെ കൺഫ്യൂഷനിലാണ് അവർ. പിന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ മൂൺ മൂൺ കാർഡ് എന്ന് പറയുമ്പം ഇമോഷണലി അവർ ഭയങ്കര ഡെസ്പാണ്. അവർ പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് തീരുമാനം എടുക്കാനൊന്നും പറ്റുന്നില്ല, കൺഫ്യൂസ്ഡാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവരുള്ളത്. മെമ്മറീസ് ഓഫ് ലവ് വന്നിട്ടുണ്ട്. പക്ഷെ അവർ ഇത്തിരിയെങ്കിലും ഒരു ആശ്വാസം എന്നുള്ളത് നിങ്ങളെക്കുറിച്ചുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ റീഡിങ്ങിൽ പൂർണ്ണമായും അവർ തേർഡ് പാർട്ടി ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട് കുറേ ആൾക്കാർ. വീണ്ടും ഞാൻ പറയുന്നു, ഇത് എല്ലാവരുടെയും റീഡിംഗ് അല്ല. നിങ്ങളുടെ സാഹചര്യവും മാച്ച് ആണെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾ എടുക്കാവൂ. അല്ലാത്തൊരു നിങ്ങൾ നെക്സ്റ്റ് വീഡിയോ വേറെ വീഡിയോ കാ ഇടാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളത് റീഡിങ് ആയിരിക്കും അത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ എനിക്ക് ഇത്തിരി കുറച്ച് ശാരീരിക അസ്വസ്ഥതകളുള്ളതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ ഞാൻ താമസിക്കുന്നത്. കറക്റ്റ് സമയത്ത് അഞ്ചരയ്ക്ക് ഇടാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഏഴ് മണിക്ക് എട്ട് എട്ട് മണിക്കൊക്കെയാണ് ഇടാൻ. നിങ്ങൾക്ക് ഈ എട്ട് മണിക്ക് ഇടുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കുറച്ച് ദിവസം അങ്ങനെ ഇടണോ? അതേ നിങ്ങൾക്ക് ഒരു ഏഴരയ്ക്കോ എട്ട് മണിക്കോ ഞാൻ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.